സി കെ അഭിലാൽ ഉണ്ട് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങളുമായി. അഭിലാൽ, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെ?
Pathanamthitta ജില്ലയിൽ അടൂരിലാണ് സമരാനുകൂലികൾ റോഡിലിറങ്ങി വാഹനങ്ങൾ തടയുന്നത്. പ്രത്യേകിച്ചും ചരക്ക് വാഹനങ്ങൾ. ദൃശ്യങ്ങളിൽ കാണാം, ആറോളം ചരക്ക് ലോറികളും അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ഒരു സ്വകാര്യ ബസ്സും തടഞ്ഞ് ഇട്ടിട്ടുണ്ട്. റോഡിലൂടെ വരുന്ന വാഹനങ്ങളൊക്കെ തന്നെ തടയുക, അത്യാവശ്യക്കാരല്ലാത്തവരെ മടക്കി അയക്കുക എന്നുള്ളതാണ് സമരാനുകൂലികളുടെ രീതി. കെ എസ് ആർ ടി സിയുടെ നാല് ബസ്സുകൾ തടഞ്ഞിരുന്നു. അതിൽ നാല് ബസ് ബസ്സിലുള്ള ജീവനക്കാരും സമരാനുകൂലികളും തമ്മിൽ തർക്കത്തിലേർപ്പെടുന്ന സ്ഥിതി ഉണ്ടായി. മാനന്തവാടിയിൽ നിന്നും എത്തിയ വാഹനത്തിലെ യാത്രക്കാരടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്ന സ്ഥിതി ഉണ്ടായി. അങ്ങനെ നാല് ബസ്സിലെ യാത്രക്കാരിൽ ഒരു ബസ്സിലെ യാത്രക്കാരായിട്ടുള്ളവർ ആർ സി സി ക്യാൻസർ രോഗികളടക്കമുണ്ട് എന്നതിനെ തന്നെ അവർ കൂടി ഉൾപ്പെടുന്ന ബസ്സിലേക്ക് മറ്റ് യാത്രക്കാരെ കൂടി കടത്തിവിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. സമരാനുകൂലികൾ ഇപ്പോഴും രംഗത്തുണ്ട്. പൊതുജനത്തിനെ വലയ്ക്കുന്ന സമരമാണ്. പ്രത്യേകിച്ച് K S R T C bus അടക്കം തടയുകയാണ് നിങ്ങൾ.
പൊതുജനത്തിനെ ഒരു അല്ല, ഇത് വളരെ നേരത്തെ, ഇത് പൊതുജനങ്ങളോട് വളരെ നേരത്തെ തന്നെ ഞങ്ങൾ അറിയിച്ചതാണ്, മാസങ്ങൾക്ക് മുമ്പ്. കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഇന്ത്യയിലെ സംയുക്ത ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള ഈ സമരം ഞങ്ങൾ ജൂലൈ മാസം ഒമ്പതാം തീയതി ഇത് നടത്തുമെന്ന് വളരെ നേരത്തെ അറിയിച്ചതാണ്.
ഈ തടഞ്ഞിട്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് എത്ര സമയത്തിന് ശേഷം കടന്നു പോകാൻ കഴിയും?
തടഞ്ഞിട്ട വാഹനങ്ങൾ സമരം അവസാനിപ്പിച്ചിട്ടേ പോകാൻ കഴിയത്തുള്ളൂ. പക്ഷെങ്കിൽ നമ്മൾ അവരുടെ ഒരു പ്രയാസം മനസ്സിലാക്കി അവരെ നമ്മൾ സൗകര്യപൂർവ്വം അവരെ പോകുന്നതിനുള്ള അനുവാദം കൊടുക്കും.
മാനന്തവാടിയിൽ നിന്ന് K S R T C bus ഒരു ഒരു മണിക്കൂർ സമയം തടഞ്ഞിട്ടു. ഇപ്പോൾ ഉള്ളിലേക്കൊരു ബസ് കടന്നു പോയിട്ടുണ്ട്. അതിനൊക്കെ യാത്രാനുമതി ഉണ്ടോ ഇനി?
മാനന്തവാടിയിൽ നിന്ന് ഓടി വന്ന വാഹനം K S R T C ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അത് ഇന്നലെ ആരംഭിച്ച ഒരു സർവീസാണ്. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത ഒരു ആറു മണിക്കൂറിന് മുമ്പ് ഓടി വരുന്ന വണ്ടികളൊക്കെ ഇന്ന് രാവിലെ ആരംഭിച്ച വണ്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായും അതൊരു കരിങ്കാലിപ്പണിയാണ് ഈ സമരം പൊളി.
ഈ ദൃശ്യങ്ങളെ കാണാം. Police D Y S P Adoor D Y S P അടക്കമുള്ള ആളുകൾ സ്ഥലത്തുണ്ട്. സംഘർഷത്തിലേക്ക് പോകാതെ ഇരിക്കാൻ വേണ്ടിയുള്ള ജാഗ്രതയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതേസമയം തന്നെ K S R T C ബസ്സിൽ വന്ന് ഇരിക്കുന്ന യാത്രക്കാരൊക്കെ തന്നെ സമരാനുകൂലികളുടെ പ്രതിഷേധത്തെ തുടർന്ന് യാത്ര അല്പസമയം തടസ്സപ്പെട്ട സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. കെ മാനന്തവാടിയിൽ നിന്നും കൊട്ടാരക്കരയ്ക്ക് വന്ന K S R T C ബസ്സാണ് ഒരു മണിക്കൂർ മുമ്പ് എത്തിയതാണ്. ഇതിലെ യാത്രക്കാരടക്കമുള്ളവരെ പിന്നീട് വന്ന മറ്റൊരു ബസ്സിൽ കടത്തി വിടുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ബസ്സിലെ ജീവനക്കാരും സമരാനുകൂലികളും തമ്മിലാണ് തർക്കമുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കടന്നു വന്ന ബസ്സും ഇനി എപ്പം പോകുമെന്നതിൽ വ്യക്തത കുറവുണ്ട്. എന്തായാലും സമരത്തിൻ്റെ ഭാഗമായ പ്രതിഷേധം അടൂർ മേഖലയിലാണ് വ്യാപകമായിട്ടുള്ളത്. സമരാനുകൂലികൾ റോഡിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. സ്വകാര്യ വാഹനങ്ങൾ അവർ കടത്തി വിടുന്നുണ്ട്. അതേസമയം തന്നെ ടാക്സി വാഹനങ്ങൾ പരിപൂർണമായി തടയുന്നു. ചരക്ക് വാഹനങ്ങൾ തടഞ്ഞിട്ടിരിക്കുന്നു. അതിനകത്തിൽ ഏറ്റവും പിന്നിലായി കാണുന്നത് എനിക്ക് തോന്നുന്നു അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ഒരു സ്വകാര്യ ബസ്. അതിൽ തീർച്ചയായും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി യാത്ര ആരംഭിച്ച ആളുകൾ കൂടി ഉണ്ടാകും വിവിധ ഇടങ്ങളിലേക്ക് പോകാൻ വേണ്ടി. പ്രത്യേകിച്ചും എം സി റോഡ് വഴി കടന്നു പോകുന്ന വാഹനം ഒരുപക്ഷെ കൊട്ടാരക്കരയിലോ അതല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ഒക്കെ യാത്ര അവസാനിപ്പിക്കേണ്ടവരാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ സമരത്തെ തുടർന്നുള്ള പ്രതിഷേധം അത് പ്രകടമായി തന്നെ അടൂരിൽ മേഖലയിലുണ്ട്.
ശരി അഭിലാൽ.
അതിനാൽ
ജനജീവിതത്തെ എല്ലാ തരത്തിലും തടസ്സപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമരം തന്നെയാണിത്. വളരെ കാലങ്ങൾക്ക് മുൻപ് സമരമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇന്നേ ദിവസത്തെ പണിക്കൂലി ഒരാളും കൊണ്ടുവന്ന് കൊടുക്കില്ല. ഇന്ന് നഷ്ടപ്പെട്ടു പോയ തൊഴിൽ ദിനം തിരികെ കിട്ടില്ല. ഇന്ന് നഷ്ടപ്പെടുന്ന ശമ്പളം, അത് ഈ K S R T C ജീവനക്കാർക്കടക്കം നഷ്ടപ്പെടുന്ന ശമ്പളം, ഡയസ്നോണിലൂടെ നഷ്ടപ്പെടുന്ന ശമ്പളം ഒരാളും തിരികെ കൊടുക്കില്ല. മുടക്കാൻ മാത്രമേ ഇവരെ കൊണ്ട് കഴിയൂ എന്നതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നും ഈ ഒരു പ്രശ്നങ്ങളും നിലവിലില്ല. ദേശീയ പണിമുടക്കാണ് എന്ന് പറയുമ്പോഴും ഇവിടെ മാത്രമാണ് ജനങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ ഈ കടന്നുകയറ്റം ഉണ്ടാവുന്നത്. ജീവനക്കാരെ മർദ്ദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. പിന്നെ എന്തിന്റെ പേരിലാണ് മന്ത്രി ഈ ഉറപ്പ് കൊടുത്തത് എന്ന് മനസ്സിലാവുന്നില്ല. മന്ത്രി ഉറപ്പ് കൊടുത്തു എങ്കിൽ അവർക്ക് സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്വം കൂടി മന്ത്രി ഏറ്റെടുക്കണമായിരുന്നു. അത്തരത്തിൽ പോലീസ് സംരക്ഷണത്തിൽ ഈ വാഹനങ്ങൾ ഓടാൻ, സർവീസ് നടത്താനുള്ള സൗകര്യം മന്ത്രി ചെയ്തു നൽകണമായിരുന്നു വകുപ്പിൽ. ആ ഭാഗത്തും ഒരു വലിയ പാളിച്ചയാണ് ഉണ്ടായത്.